Rahul Mamkootathil വിഷയം കേരളത്തിൽ ആളിക്കത്തുക തന്നെയാണ്. അതിജീവിതയെ സമൂഹ മാധ്യമത്തിൽ അപമാനിച്ച കേസ് രാഹുൽ ഈശ്വർ അറസ്റ്റിൽ, കോടതിയിൽ ഹാജരാക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതി നൽകിയ യുവതിയെ അപമാനിച്ചെന്ന കേസ് സന്ദീപ് വാര്യർ പ്രതി. എന്താടോ വാര്യരെ നന്നാവാത്തെ, രാഹുലിന്റെ പഴയ പോസ്റ്റ് കുത്തിപ്പൊക്കി സൈബറിടം. ഇവനെയൊക്കെ ചൂലിനടിക്കണം, രൂക്ഷ വിമർശനവുമായി പത്മജ വേണുഗോപാൽ. എല്ലാ പുരുഷന്മാരും രാഹുൽമാരല്ലെന്ന് ട്രോളി പി പി ദിവ്യ. ഇരയുടെ ഫോട്ടോ പബ്ലിക്കാക്കുന്നതിൽ വിഷമമുണ്ട്. രമയാണ് അറുപത് തികഞ്ഞ ഇര. എം എൽ എയെ അപമാനിച്ച് ഡിവൈഎഫ്ഐ നേതാവ്. അങ്ങനെ തീർന്നില്ല, മകനെ മടങ്ങി വരൂ, രാഹുലിന്റെ ചിത്രം കോഴിക്കൂട്ടിൽ, പ്രചാരണവുമായി എസ് എഫ് ഐ. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കേരളത്തിൽ സോഷ്യൽ മീഡിയ സജീവ ചർച്ചയാക്കുകയാണ്. വിഷയത്തിൽ പല നടപടികളും ഉണ്ടാവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ യുവതിയെ അപ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചെന്ന പരാതിയിൽ രാഹുൽ ഈശ്വറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിനു ശേഷമാണ് സൈബർ പോലീസ് രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. കോടതിയിൽ ഹാജരാക്കും. സൈബർ പോലീസ് വൈകിട്ട് രാഹുലിന്റെ വീട്ടിലെത്തി ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഫോണും ലാപ്ടോപ്പും ഹാജരാക്കാൻ നിർദ്ദേശിച്ചു. എ ആർ ക്യാമ്പിലെ വളപ്പിൽ സ്ഥിതി ചെയ്യുന്ന സൈബർ പോലീസ് സ്റ്റേഷനിലായിരുന്നു ചോദ്യം ചെയ്യൽ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശക്തമായി പിന്തുണച്ച് രാഹുൽ ഈശ്വർ രംഗത്ത് വന്നിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിക്കുന്നതായി കഴിഞ്ഞ ദിവസമാണ് യുവതി പരാതി നൽകിയത്. യുവതിയുടെ പരാതിയിൽ K P C C general secretary Sandeep Warrier, Pathanamthitta Mahila Congress ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത പുളിക്കൻ, സുപ്രീം കോടതി അഭിഭാഷക ദീപ ജോസഫ് എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇവർക്ക് ഹാജരാകാൻ നോട്ടീസ് നൽകും. യുവതിയുടെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. രാഹുൽ നിലവിൽ ഒളിവിലാണ്. രാഹുലിന്റെ ഫ്ളാറ്റിൽ പോലീസ് പരിശോധന നടത്തി. ഒളിവിൽ പോയ രാഹുൽ തിരുവനന്തപുരത്തെത്തി അഭിഭാഷകനെ കണ്ട് മടങ്ങിയെന്നാണ് സൂചന. മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച പരിഗണിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ യുവതിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചെന്ന പരാതിയിൽ കൂടുതൽ പേരെ പോലീസ് പ്രതി ചേർത്തു. സമൂഹത്തിന് മുന്നിൽ പരാതിക്കാരിയെ വെളിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയോ പോസ്റ്റ് ഇടുകയോ ചെയ്തിട്ടില്ലെന്ന് സന്ദീപ് വാര്യർ പ്രതികരിച്ചു. കേസിനെ നിയമപരമായി രാഷ്ട്രീയപരമായി നേരിടും. ആദ്യം ഇരയുടെ പേര് വെളിപ്പെടുത്തിയത് ഡിവൈഎഫ്ഐ ആണ്. ഡിവൈഎഫ്ഐ നേതാവ് മൈക്ക് കെട്ടി പ്രസംഗിച്ചു, എന്നിട്ടും കേസെടുത്തില്ലെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. പരാതിക്കാരിയായ യുവതിക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്ന് A D G P S Sreejith പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ അപമാനിച്ചതിൽ കൂടുതൽ പേരെ പ്രതി ചേർത്ത് പോലീസ് രംഗത്ത് വരുമ്പോൾ പഴയ സോഷ്യൽ മീഡിയ പേജുകളും കുത്തിപ്പൊക്കി ചർച്ചയാക്കുകയാണ് സൈബറിടം. സന്ദീപ് വാര്യരെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാഹുൽ മാങ്കൂട്ടം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് കുത്തിപ്പൊക്കിയിരിക്കുകയാണ് സൈബറിടം. എന്താണോ വാര്യരെ നന്നാവാത്തെ, എന്താ ഒരു കുത്തിത്തിരിപ്പ് പോസ്റ്റ് മുക്കിയെന്നോ പേജിൽ കാണാനില്ലെന്നൊക്കെ കേട്ടു എന്നാണ് കുറിപ്പ്. കാലത്തിന് മുൻപേ സഞ്ചരിച്ച പോസ്റ്റ് എന്ന് പറഞ്ഞാണ് ഈ കുറിപ്പ് പ്രചരിക്കുന്നത്. അതേസമയം ഇരയുടെ ചിത്രം സന്ദീപിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുമെന്നതിനാൽ സന്ദീപ് ചിത്രം ഡിലീറ്റ് ചെയ്തിരുന്നു. എന്നാൽ കുറിപ്പിലൂടെ ഈ വിവരം പങ്കുവച്ചതിനു ശേഷമായിരുന്നു സന്ദീപ് ചിത്രം നീക്കിയത്. പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന പണ്ട് താൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കല്യാണ ഫോട്ടോ ചിലർ ദുരുപയോഗിക്കുന്നതായി കാണിച്ച് ഡിലീറ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പലരും സന്ദേശം അയച്ചെന്നായിരുന്നു സന്ദീപ് ഫേസ്ബുക്കിൽ കുറിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനും സൈബർ സംഘത്തിനുമെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി വനിതാ നേതാവ് പത്മജ വേണുഗോപാൽ. പരാതി ഉന്നയിച്ച പെൺകുട്ടിയുടെ സ്വകാര്യത പൊതുമധ്യത്തിൽ വെളിപ്പെടുത്തി അപമാനിക്കുന്നുവെന്നും എന്തൊരു നെറുകെട്ടവന്മാരാണ് രാഹുൽ മാങ്കൂട്ടവും അവന്റെ സൈബർ കിങ്കരന്മാരുമെന്ന് പത്മജ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇത്തരക്കാരെ ചൂലിനടിക്കണമെന്നും ഒരു പെൺകുട്ടിക്ക് വിവാഹ വാഗ്ദാനങ്ങൾ നൽകി പറ്റിച്ച് ഗർഭിണിയാക്കിയ ശേഷം കുഞ്ഞിനെ ഭ്രൂണാവസ്ഥയിൽ കൊന്നുകളഞ്ഞിട്ട് ഒരു കുറ്റബോധവുമില്ലാതെ പൊതുമധ്യത്തിൽ ഇറങ്ങി നടന്ന ഇവന്റെ ഒരു തോൽക്കെട്ടിയെന്നും പത്മജ വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ യുവതിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ച രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിനു പിന്നാലെ രാഹുലിനെ ട്രോളി രംഗത്ത് വന്നിരുന്നു കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായ പി പി ദിവ്യ. ഈശ്വര, പുരുഷ കമ്മീഷൻ എന്ന് പറഞ്ഞ് പുരുഷന്മാരെ അപമാനിക്കരുത്. എല്ലാ പുരുഷന്മാരും രാഹുൽമാരല്ല. പോലീസ് സ്നേഹ സംഭാഷണത്തിനായി കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് ദിവ്യ കുറിച്ചത്. നേരത്തെ ലൈംഗികാരോപണം നേരിടുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചതിൽ നടിമാരായ അനുശ്രീക്കും സീമാജി നായർക്കുമെതിരെ രൂക്ഷ പ്രതികരണവുമായി പി പി ദിവ്യ രംഗത്ത് വന്നിരുന്നു. K K Rema M L എയെ അധിക്ഷേപിച്ച് ഡിവൈഎഫ്ഐ നേതാവ് സിനി ജോയ്. ഡിവൈഎഫ്ഐ കീഴ്ക്കല്ലം യൂണിറ്റ് സെക്രട്ടറിയും വട്ടപ്പാറ ലോക്കൽ കമ്മിറ്റി മെമ്പറുമാണ് സിനി. രാഹുലിനൊപ്പം ഇരിക്കുന്ന രമയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് അധിക്ഷേപകരമായ പരാമർശം നടത്തിയത്. ഇരയുടെ ഫോട്ടോ പബ്ലിക് ആക്കുന്നതിൽ വിഷമമുണ്ടെങ്കിലും ഇരയ്ക്കൊപ്പം നിന്നല്ലേ പറ്റൂ. രമയാണ് അറുപത് തികഞ്ഞ ആ ഒരു ഇര എന്നാണ് സിനി ജോയ് ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്നാൽ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് സിനിക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുന്നത്. കഥ എന്തുമാകട്ടെ, പോസ്റ്റ് ചെയ്തത് ഒരു സ്ത്രീയായതിൽ ലജ്ജിക്കുന്നു. അതെ, ഇരയായിരുന്നു നിന്റെ പ്രസ്ഥാനം അമ്പത്തിയൊന്ന് വെട്ട് വെട്ടിക്കൊന്ന ടി പിയുടെ ഭാര്യ. ശരിയാണ്, രമ ഇരയാണ്. സി പി എമ്മിന്റെ നെറുകെട്ട രാഷ്ട്രീയം ചോദ്യം ചെയ്ത ഒഞ്ചിയത്തെ സഖാവ് ടി പിയുടെ ഭാര്യ. ടി പിയെ അൻപത്തൊന്ന് വെട്ടുവെട്ടിക്കൊന്നത് കോൺഗ്രസ് അല്ല, ബി ജെ പി അല്ല, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തന്നെ. ടി പി ചെയ്ത തെറ്റ് കമ്മ്യൂണിസം സാധാരണക്കാരിൽ നിന്നും മാറിപ്പോയപ്പോൾ അതിനെ ചോദ്യം ചെയ്ത യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ ഒരുമിപ്പിക്കാൻ നോക്കിയത്. അതിന്റെ ഫലമോ ഒരു മകൻ അച്ഛനെ നഷ്ടമായി, ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനെ നഷ്ടമായി. രമ ഒരു ഇര തന്നെ. കമ്മ്യൂണിസ്റ്റ് കാപാലികരുടെ ക്രൂരതയിൽ ഇരയാക്കപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് ഇര എന്നിങ്ങനെയായിരുന്നു കമന്റുകൾ. ലൈംഗികാതിക്രമ പരാതി നേരിടുന്ന Rahul Mamkootathil M L A നൽകിയ മുൻകൂർ ജാമ്യ ഹർജി പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് കോടതി ബുധനാഴ്ച പരിഗണിക്കും. അറസ്റ്റ് ചെയ്യുന്നതിന് കോടതി ഒരു തടസ്സവും ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. എവിടെയാണെന്നതിനെക്കുറിച്ചും വിവരമില്ല. പോലീസ് തിരയുന്നതിനിടയിലും രാഹുൽ വെള്ളിയാഴ്ച തിരുവനന്തപുരത്തെ അഭിഭാഷകന്റെ ഓഫീസിൽ നേരിട്ടെത്തി ജാമ്യ ഹർജിയിൽ ഒപ്പിട്ടെന്നാണ് വിവരം. ഇതിനിടെ രാഹുലിന്റെ ചിത്രം പതിപ്പിച്ച പോസ്റ്ററുമായി എസ് എഫ് ഐ പ്രചാരണം തുടങ്ങി. കോഴിക്കോട്ടിലടക്കം കോഴിക്കൊപ്പം രാഹുലിന്റെ ചിത്രം കൊണ്ടുവച്ചാണ് എസ് എഫ് ഐ പ്രചാരണം. പീഡനവീരൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് S F I Edakkad area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടക്കാട് ടൗണിൽ ലുക്കൌട്ട് നോട്ടീസ് നൽകിയിരുന്നു. ലുക്കൌട്ട് നോട്ടീസ് നൽകിയായിരുന്നു പ്രതിഷേധം. മകനെ മടങ്ങി വരൂ എന്ന തലക്കെട്ടോടെയും കുറുപ്പ് സിനിമയിലെ രംഗങ്ങളിലും ട്രോൾ പൂരമാണ്. അതേസമയം വ്യക്തിപരമായ അടുപ്പമോ അടുപ്പക്കുറവോ രാഹുലിന്റെ വിഷയത്തിൽ പാർട്ടി തീരുമാനത്തെ സ്വാധീനിച്ചിട്ടില്ലെന്ന് ഷാഫി പറമ്പിൽ എം പി. രാഹുലിന്റെ വിഷയത്തിൽ പാർട്ടി നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ അത് നിയമപരമായ കാര്യമാണെന്നും അത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകട്ടെ എന്നും ഷാഫി പറഞ്ഞു. നിയമപരമായ കാര്യങ്ങളിൽ തടസ്സം നിൽക്കാൻ കോൺഗ്രസ് പാർട്ടിയിൽ ആരും ശ്രമിക്കില്ലെന്നും ഷാഫി പറഞ്ഞു.